Cut.
ഈ കണ്ടത് ഇസ്രയേലിന്റെ ക്രൂരമായ മറ്റൊരു മുഖമാണ്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രയേൽ സൈന്യം നാണം കെടുന്ന അവസ്ഥയിലേക്ക്. കൊടും ക്രൂരതയിൽ തുടർന്ന ഈ സാഹചര്യത്തിൽ രാജ്യം നാണം കെടുത്തുന്ന ഒരു വാർത്തയാണ് വരുന്നതും. ഗാസ പിടിച്ചെടുക്കുന്ന അധിനിവേശത്തിൽ വെറും നീചമായി പ്രവർത്തിക്കുന്ന ഇസ്രയേൽ സൈനികരുടെ ഇടപെടലുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലോകരാജ്യങ്ങളിൽ പോലും ചർച്ചയാവുകയാണ്. അതായത് ഗാസയിൽ ഉപേക്ഷിക്കപ്പെട്ട ഫലസ്തീനുകളുടെ വീടുകളിൽ കാണപ്പെട്ട അടിവസ്ത്രങ്ങളുമായി പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളമാണ് ഇസ്രയേലിന്റെ ഈ കണ്ണില്ലാത്ത ക്രൂരതയെന്ന്. എന്തായാലും വീഡിയോ പകർത്തിയ ഇസ്രയേൽ സൈനികർക്കെതിരെ വ്യാപക വിമർശനം ഉയരുകയാണ്. സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളുമായി പോസ്റ്റ് ചെയ്യുന്ന സൈനികരുടെ വീഡിയോ പുറത്തു വന്നതോടെയാണ് ആഗോളതലത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുള്ളത്. എന്നാൽ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് വ്യാജമല്ല എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനർത്ഥം ഈ വീഡിയോ ഈ കാണുന്ന വീഡിയോ ഒറിജിനൽ ആണെന്നും അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണെന്നാണ് അവർ പറയുന്നത്. ഇസ്രയേൽ സൈനികരുടെ ചിത്രങ്ങളും വീഡിയോകളും ഫലസ്തീൻ സ്ത്രീകളെയും എല്ലാ സ്ത്രീകളെയും അപമാനിക്കുന്നതാണെന്ന് യു എൻ മനുഷ്യാവകാശ ഓഫീസ് വക്താവ് റെവിന ഷംദാസനി പറഞ്ഞിട്ടുണ്ട്. അതേസമയം സൈനികർ ഉത്തരവുകളും മൂല്യങ്ങളും പാലിക്കുമെന്നും നിയമങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളും ഫോട്ടോകളും അന്വേഷിക്കുമെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ സൈനികരുടെ വൈറലായ ചിത്രങ്ങളും ഫോട്ടോകളും പരാമർശിക്കുകയാണോ അതോ സൈനികർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് I D F ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ഇസ്രയേലിന്റെ ഈ ഒരു കണ്ണില്ലാത്ത ക്രൂരതയാണ് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഗാസയിൽ ആവശ്യ സാധനങ്ങൾ എത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇസ്രയേലിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗാസ പട്ടിണിയിലായി കഴിഞ്ഞുവെന്നും ഉടൻ നടപടി വേണമെന്നുമാണ് ഉത്തരവിലുള്ളത്. ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യ എന്ന ആരോപണവുമായി ദക്ഷിണാഫ്രിക്കയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇസ്രയേൽ നടത്തുന്ന ഈ ക്രൂരതയിൽ യാതൊരു പങ്കുമില്ലാതെ പല രാജ്യങ്ങളും മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നേരത്തെ പിന്തുണയുമായി എത്തിയവർ പോലും ഇപ്പോൾ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലേക്ക് ജഡ്ജിമാർ ഏകകണ്ഠമായാണ് ഇസ്രായേലിനോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്. ഗസയിൽ ജൂത കുടുംബങ്ങളെ പാർപ്പിച്ച് തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുമെന്ന ഇസ്രായേൽ പ്രഖ്യാപനങ്ങൾക്കിടെ ഹമാസ് പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. അതായത് ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഗസ ഫലസ്തീനുകളുടെ നിയന്ത്രണത്തിൽ തന്നെ തുടരുമെന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗസയുടെ ഭാവി ഫലസ്തീനുകളായിരിക്കും തീരുമാനിക്കുകയെന്നും ഹമാസ് രാഷ്ട്രീയ വിഭാഗ ഉപമേധാവി ഖലീൽ അൽ ലഹിയ പറഞ്ഞിരുന്നു. ഫലത്ത് പാർട്ടിയുമായി ഹമാസ് ചർച്ച നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് ഫലസ്തീൻ അതോറിറ്റിയുമായി ചർച്ച നടത്തുന്നില്ല, ഫലസ്തീൻ രാഷ്ട്രീയ രൂപീകരണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നും ഹമാസ് നേതാവ് പറഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിൽ പട്ടിണിയും യുദ്ധമായിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾക്കുള്ള സഹായം ഇസ്രായേൽ തടഞ്ഞു വെക്കുകയാണെന്നുള്ള വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇസ്രായേലിന്റെ കൈ നനയാതെയുള്ള ഈ ഒരു യുദ്ധരീതി മറ്റുള്ള രീതിയിൽ നിന്നും വളരെ ഭീകരാവസ്ഥയിലേക്ക് നയിക്കുന്നതാണ്. ഓരോ ശരീരഭാഗങ്ങളെയും ബാധിച്ച ശേഷം മൂലം ഒരാൾ മരിക്കുകയാണ്. പതിനൊന്ന് ലക്ഷം വരുന്ന ആളുകളാണ് ഗസയിൽ നേരിട്ട് വിശപ്പിന്റെ ദുരന്തമുഖത്ത് അഭിമുഖീകരിക്കുന്നത്. ഇതിൽ വടക്കൻ ഗസയിലെ മുപ്പതിനായിരം വരുന്ന ജനങ്ങൾ പട്ടിണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാത്ത ആദ്യ നാളുകളിൽ കരളിൽ സംഭവിച്ചേക്കാവുന്ന ഗ്ലൈക്കോജൻ എന്ന അന്നജ ഭക്ഷണമായി പ്രവർത്തിക്കുന്നുണ്ട്. തുടർന്ന് പല രോഗങ്ങളും വന്ന് മരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഗസയിലെ ആഭ്യന്തര യുദ്ധത്തിനിടയിൽ സുഡാനിലെ ആളുകളെ പോലെ പട്ടിണിയുടെ മഹാവിപത്ത് നേരിടുകയാണ് ഐക്യരാഷ്ട്രസഭയും മനുഷ്യാവകാശ സംഘടനകളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എങ്കിലും ഈ സ്ഥിതിഗതികൾ മാറ്റമില്ലാതെ തുടരുന്നുമുണ്ട്. ഗസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള സഹായം ഇസ്രായേൽ തടസ്സപ്പെടുത്തുന്നുവെന്ന് യു എൻ, അമേരിക്ക തുടങ്ങിയ മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളും ആരോപിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവിനോട് ഇതുവരെയും ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അന്താരാഷ്ട്ര നിയമമനുസരിച്ച് പട്ടിണി യുദ്ധമായി ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ ഇസ്രായേൽ തന്റെ യുദ്ധമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗസയെ ആക്രമിച്ച് അവിടെ പട്ടിണിയായാലും എന്ത് വന്നാലും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന രീതിയിൽ ഇസ്രായേൽ പോകുന്നത്. ഇസ്രായേലിന്റെ ഈ ഒരു കണ്ണില്ലാത്ത ക്രൂരതയ്ക്ക് തിരിച്ചടി നൽകുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം ഹമാസ് ഉൾപ്പെടെയുള്ളവർക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് പിന്തുണ വരുന്നതും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് തിരിച്ചടി വരുമെന്നതിൽ സംശയമില്ല.